ലോക സുനാമി ബോധവൽക്കരണ ദിനമാണ് നവംബർ അഞ്ച്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിലാണ് യു എൻ ജനറൽ അസംബ്ലി ഈ ദിവസം ആചരിക്കാൻ തീരുമാനിക്കുന്നത്. സുനാമിയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം നടത്തുന്നതിനും അപകട സാധ്യത കുറയ്ക്കുന്നതിനുള്ള നൂതന കാര്യങ്ങൾ പങ്കുവയ്ക്കാനും രാജ്യങ്ങളോടും അന്താരാഷ്ട്ര സംഘടനകളോടും ആഹ്വാനം ചെയ്തുകൊണ്ടുമാണ് ജപ്പാന്റെ ഈ ആശയം നടപ്പാക്കിയത്. ആവർത്തിച്ചുണ്ടാവുന്ന ദുരനുഭവങ്ങൾ ജപ്പാൻ ജനതയെ സുനാമി നേരിടുന്നതിൽ കൂടുതൽ വൈദഗ്ധ്യമുള്ളവരാക്കി തീർത്തിരുന്നു. സുനാമി മുന്നറിയിപ്പ് നൽകുന്ന കാര്യത്തിലും ഭാവിയിലുണ്ടാകാൻ സാധ്യതയുള്ള ആഘാതങ്ങൾ കുറയ്ക്കുന്നതിലും ദുരന്തത്തിന് ശേഷം മെച്ചപ്പെട്ട രീതിയിൽ ജീവിതം വീണ്ടെടുക്കുന്നതിലും ജപ്പാൻ ഏറെ മുന്നിലാണ്. നിലവിൽ U N disaster risk reduction U എന്നിന്റെ മറ്റ് സംവിധാനങ്ങളുമായി സഹകരിച്ചാണ് ബോധവൽക്കരണ ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ലോക ജനസംഖ്യയുടെ അൻപത് ശതമാനവും സുനാമി, വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ് എന്നിവ കൂടുതലായി ഉണ്ടാകാൻ സാധ്യതയുള്ള തീരപ്രദേശങ്ങൾക്ക് സമീപം താമസിക്കേണ്ടി വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിനാൽ തന്നെ വികസ്വര രാജ്യങ്ങളിലേക്ക് അന്താരാഷ്ട്ര സഹകരണം വർദ്ധിപ്പിക്കുന്നതിലൂടെ സുനാമി അപകട സാധ്യതയുള്ള വിഭാഗങ്ങൾ ഇത്തരം വിപത്തുകളെ നേരിടാൻ പ്രാപ്തരാകുമെന്നാണ് കണക്കുകൂട്ടൽ. ജാപ്പനീസ് ഭാഷയിൽ നിന്നാണ് സുനാമി എന്ന വാക്കുണ്ടായത്. സൂ എന്നാണ് ജാപ്പനീസിൽ തുറമുഖം അറിയപ്പെടുന്നത്. തിരമാലയ്ക്ക് നാമി എന്നാണ് പേര്. ഇത് രണ്ടും ചേർത്താണ് സുനാമി എന്ന വാക്കുണ്ടായത്. സമുദ്രത്തിനടിയിലോ സമീപത്തോ സംഭവിക്കുന്ന ഭൂകമ്പങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വലിയ തിരമാലകളുടെ ഒരു പരമ്പരകളെയാണ് സുനാമി എന്ന് പറയുന്നത്. എന്നാൽ എല്ലാ ഭൂകമ്പങ്ങളും സുനാമിക്ക് കാരണമാകാറില്ല. സമുദ്രത്തിനടിയിൽ ഭൂകമ്പം ഉണ്ടാകുമ്പോഴാണ് സുനാമി ഉണ്ടാകുന്നത്. റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം അഞ്ച് തീവ്രതയെങ്കിലും രേഖപ്പെടുത്തുന്ന ഭൂകമ്പമാണ് സുനാമിക്ക് കാരണമാകാറുള്ളത്. തീരപ്രദേശത്തുണ്ടാകുന്ന ഉരുൾപൊട്ടലും വലിയ അളവിൽ വെള്ളം കടലിലേക്ക് ഒഴുകിയെത്തുന്നതും സുനാമിക്ക് കാരണമാകാറുണ്ട്. വെള്ളത്തിനടിയിലെ മണ്ണിടിച്ചിലും സുനാമി ഉണ്ടാകാൻ കാരണമാകും. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉൾപ്പെടെ സുനാമിക്ക് കാരണമാകുന്ന കാര്യങ്ങളാണ്. കടലിന്റെ അടിത്തട്ടിലുണ്ടാകുന്ന ലംബമായ ചലനത്തിൽ നിന്നാണ് ഇവയുടെ ഉത്ഭവം. ശക്തമായ തിരമാലകൾ തീരപ്രദേശത്തെ ആക്രമിക്കുകയും മണിക്കൂറുകളോളം അപകടമുണ്ടാക്കുകയും ചെയ്യും. ഓരോ അഞ്ച് മുതൽ അറുപത് മിനിറ്റുകളിലും ശക്തമായ തിരമാലകൾ ആഞ്ഞടിക്കും. സുനാമിയുടെ ആദ്യ തിരമാലകളായിരിക്കില്ല ചില സമയങ്ങളിൽ ഏറ്റവും ശക്തമായി എത്തുക. പലപ്പോഴും രണ്ടാമത്തെയോ മൂന്നാമത്തെയോ അല്ലെങ്കിൽ അതിനുശേഷമോ ഉള്ളതായിരിക്കാം ഏറ്റവും വലിയ തിരമാലകൾ. കടൽ കാണാൻ കഴിയാതെ പെട്ടെന്ന് വലിയുന്നത് അപകട സൂചനയാണ്. ഇതിന് തൊട്ടു പിന്നാലെ തിരമാല മിനിറ്റുകൾക്കുള്ളിൽ കരയിലേക്ക് ആഞ്ഞടിക്കും. അതിനാൽ തന്നെ കടൽ ഉൾവലിയുന്നത് കണ്ട് ഒരു അപായ സൂചന നൽകിയാൽ പോലും രക്ഷപ്പെടാനുള്ള സമയം ജനങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. എന്നാൽ പോലും ഇന്ന് സുനാമി പ്രവചന മാർഗങ്ങൾ ഉള്ളത് അപകട സാധ്യത കുറയ്ക്കുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.